ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറിന് വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസ് ചെയ്യുക, ഓയിൽ മാറ്റുക, സെൽഫ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അത് ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. പിന്നെ ബ്രേക്ക് ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഓടിക്കുന്ന സമയത്തേ നമ്മൾ രണ്ട് ദിവസം വണ്ടി ഇവിടെ റെസ്റ്റിലിരുന്നു. അതിനുശേഷം വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ മിസ്സിങ് കാണിക്കുന്നുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ അയച്ചിട്ട്. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറൊക്കെ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്കിലത്തെ വീലിൻ്റെ ഈ റബ്ബർ ഉണ്ടല്ലോ, ഡാമ്പർ റബ്ബർ, അത് സൈഡൊക്കെ ഓൾറെഡി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. അതേപോലെ തന്നെ ചെയിനൊക്കെ ചെറിയ ലൂസ് ഉണ്ട്, ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണേ, ഒന്ന് ജസ്റ്റ് എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ നമ്മൾ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. കാരണം ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് വരുന്നുണ്ട്, പൊടിയുടെ പൊടി കയറിയിട്ടുള്ള സൗണ്ട് ഫ്രണ്ടിൽ നിന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് ശരിക്കും ബാറ്ററിയുടെ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണ ബാറ്ററി. ഞാനതിൻ്റെ വോൾട്ടും വോൾട്ട് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്, ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാനായിട്ട്. അപ്പോൾ നിലവിലിവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെയാണ് സെൽഫ് എടുക്കാത്തതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ബാറ്ററി നമ്മളിപ്പോൾ മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. പ്ലഗ് വലിയ പഴക്കമൊന്നുമില്ല, ഏഹ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. മെയിനായിട്ട് നമുക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കാർബറേറ്ററുമായിട്ടുള്ള ചെറിയൊരു മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്നുള്ളത് അറിയില്ല, നിലവിൽ അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ല നമുക്ക് ട്യൂൺ ചെയ്തിടാം, അതല്ലെങ്കിൽ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യണം. അഴിച്ച് ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു നാനൂറ് രൂപ നാനൂറ്റി അമ്പത് രൂപയോളം നാനൂറ്റി അമ്പത് രൂപ അടുത്ത് നമുക്ക് കോസ്റ്റ് തന്നെയാണ് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. നിലവിൽ അങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടുന്നുണ്ട്. ഇനി ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ എന്തെങ്കിലും, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യണേ. അതേപോലെ ഫ്രണ്ട് ടയറിൻ്റെ അവസ്ഥയൊക്കെ തീരെ മോശമായിട്ടുണ്ട്. സൈഡിൽ ഗ്രൂ നോക്കണ്ട, സെൻറ്ററിൽ ഗ്രിപ്പ് തീർന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിലത്തെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ഫ്രണ്ടിലത്തെയാണ് തീർന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ. നമുക്കൊരു പതിനൊന്ന് മണി പതിനൊന്നരയ്ക്ക് ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും വർക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.